ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പിളപ്പാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ചക്കപ്പഴം കൊണ്ടുണ്ടാക്കുന്ന ഒരു സ്നാക്സാണ് കുമ്പിളപ്പം. അപ്പോൾ എടനയില ഉപയോഗിച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. എടനയില ഇല്ലാത്തവർക്ക് വാഴയില ഉപയോഗിച്ചിട്ടാണേലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കാണ്ട് നന്നായിട്ട് ചക്കപ്പഴം അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങാക്കൊത്ത് നമുക്ക് വറുക്കാൻ വേണ്ടിയിട്ട്, വറുത്തെടുക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ഏലക്കായും ചെറിയ ജീരകവും പൊടിച്ചു വെച്ചത്, അതേപോലെ ഒരു 4 ടേബിൾ സ്പൂൺ പുട്ടുപൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 ആണി ശർക്കരയും നമ്മൾ ചിരകി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. പാനിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തായിരുന്നു. നെയ്യ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന ചക്കപ്പഴം നന്നായിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനിയും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണ്. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ജീരകവും ഏലക്കായും പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കും. നന്നായി കുറുക്കിയെടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് വേണം നമുക്ക് പുട്ടുപൊടി ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമുക്ക് പുട്ടുപൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുറച്ചിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഒരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഒരുപാട് ലൂസായിട്ട് നിൽക്കാൻ പാടില്ല.
ഏകദേശം ഒരു 5 ടേബിൾ സ്പൂണോളം പുട്ടുപൊടി എടുത്തിട്ടുണ്ട് നമ്മൾ. ആ ഒരു തിക്നെസ്സാണ് നമുക്ക് ഇതിന് വേണ്ടത്. അപ്പം നമ്മളിങ്ങനെ കുമ്പിളപ്പം മടക്കിയിട്ട് സ്പൂണിൽ എടുത്തതിനകത്തേക്ക് ഫില്ല് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ഫില്ല് ചെയ്യണം. ഇങ്ങനെ ഫില്ല് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ഈ വാലും കൊണ്ട് തന്നെ അങ്ങ് അകത്തേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ നിന്നോളും. ഇനിയിപ്പം പ്രസ് ചെയ്തിട്ട് നിൽക്കുന്നില്ലെങ്കിൽ ഒരു ചെറിയ ഈർക്കിലിയോ ടൂത്ത് പിക്കൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് വേണേൽ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാം ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെല്ലാ കുമ്പിള കുത്തി ഇടനേലയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീമറിലേക്ക് വെച്ചിട്ട് സ്റ്റീം ചെയ്ത് ഒരു 20 മിനിറ്റെങ്കിലും വേണം. അപ്പോൾ സ്റ്റീമറിൻ്റെ തട്ടിലേക്ക് നമ്മളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്റ്റീമറിൽ വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സ്റ്റീമറിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് വേവ് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുണ്ടാക്കിയ കുമ്പിളപ്പം ടേസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഏഞ്ചലാണ്. ഏഞ്ചൽ ക്ലാസ്സിലൊക്കെ പോയി സ്കൂളിലൊക്കെ പോയി വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഏഞ്ചൽ ചായ കുടിക്കാനിരിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. Bye bye.